ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സൂറത്തുൽ ദുഹാ ആമുഖം. ഈ സൂറയുടെ പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ സൂറത്തുൽ ദുഹാ എന്നാണ്. മൊത്തം 10 ആയത്തുകളാണ് ഉള്ളത്. ഈ സൂറയുടെ അവതരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ പ്രവാചകത്വത്തിന്റെ, നുബുവത്തിന്റെ ആദ്യകാലത്ത് തന്നെ അവതരിച്ച സൂറകളിൽപ്പെട്ട ഒരു സൂറയാണ്. നേരത്തെ സൂറത്ത് ഷറഹിൽ പറഞ്ഞതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സമാധാനിപ്പിച്ചുകൊണ്ട് അവതരിച്ച സൂറകളിൽപ്പെട്ട ഒരു സൂറയാണ് ഈ സൂറത്ത്. അതായത് മക്കയിൽ പ്രബോധന പ്രവർത്തനങ്ങളുടെ ആദ്യ കാലത്ത് വഹീന്റെ വരവ് ഇടക്ക് നിലച്ചപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ അസ്വസ്ഥനാവുകയുണ്ടായി. എത്ര നാൾ വഹീ നിലച്ചു എന്ന കാര്യത്തിൽ പണ്ഡിതന്മാർക്കിടയിൽ ആ ദിവസത്തിന്റെ കാര്യത്തിൽ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമക്ക് വഹീ കുറച്ചു നാൾ നിലച്ചപ്പോൾ എതിരാളികളടക്കം തന്നെ ഹദീസിൽ ഒരു വിവരണം ഇങ്ങനെ വന്നിട്ടുണ്ട്. അതായത് നമ്മുടെ അബൂലഹബിന്റെ ഭാര്യയുണ്ടല്ലോ ഉമ്മു ജമീൽ, അവള് വന്ന് ഫജാഅത് ഇംറഅത്തുൻ ഖീല ഹിയ ഉമ്മു ജമീൽ ഇംറഅത്തു അബീ ലഹബ്, അവൾ വന്ന് പറഞ്ഞു, യാ മുഹമ്മദ് ഇന്നി ലഅർജു അൻ യകൂന ശൈത്വാനുക ഖദ് തറകക് ലം അറഹു ഖുർബക ലൈലത്തൈനി ഔ സലാസൻ ഫഅൻസലല്ലാഹു തആല. അതായത് നിന്റെ പിശാച് നിന്നെ കൈവടിഞ്ഞതായിട്ടാണ് തോന്നുന്നത് മുഹമ്മദേ എന്ന് വിളിച്ചുകൊണ്ടാ പറയുന്നത്. കാരണം രണ്ടോ മൂന്നോ ദിവസങ്ങളായിട്ട് നിന്റെ അടുത്ത് നിന്റെ ശൈത്താനെ കാണുന്നില്ല. അള്ളാഹിനെ കുറിച്ച് മഅദല്ല ഈ അള്ളാഹുവിന്റെ അദുവ്, ഈ ശത്രു പറയുന്നത് അങ്ങനെയാണ്. അപ്പൊ അങ്ങനെ എതിരാളികളടക്കം തന്നെ നബിയെ പ്രയാസപ്പെടുത്തിക്കൊണ്ടിരുന്നു. ആ സന്ദർഭത്തിലാണ് ഈ സൂറ അവതരിച്ചത് എന്നൊരു വിവരണം വന്നിട്ടുണ്ട്. എന്നല്ല മക്കയുടെ മുശ്രിക്ക് ഫഖാലൽ മുശ്രിക്കൂന ഖദ് വുദ്ദിഅ മുഹമ്മദ്, മുഹമ്മദിന്റെ ആള് കൈവെടിഞ്ഞിരിക്കുന്നു, ഒഴിവാക്കിയിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞു നടക്കുകയുണ്ടായി. പറഞ്ഞു വരുന്നത് വഹീന്റെ അല്പനാളത്തേക്കുള്ള ഈ ഇടവേള നബിയെ അസ്വസ്ഥപ്പെടുത്തി. അതോടൊപ്പം തന്നെ എതിരാളികൾ അതിനെ ഒരു ആയുധമാക്കി ഉപയോഗപ്പെടുത്തുകയും ചെയ്തു. നബി അസ്വസ്ഥനായത്, പ്രയാസപ്പെട്ടത് തന്നിൽ നിന്ന് വല്ല അബദ്ധവും വന്നതിന്റെ പേരിൽ അള്ളാഹു അതൃപ്തനായിരിക്കുകയാണോ, അള്ളാഹു നീരസം പ്രകടിപ്പിക്കുകയാണോ എന്നതായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആശങ്ക. അള്ളാഹു സുബ്ഹാനഹു വ തആല നബിയെ സമാധാനിപ്പിച്ചുകൊണ്ട് ആശ്വസിപ്പിച്ചുകൊണ്ട് ഈ സൂറ അവതരിപ്പിക്കുകയാണ്. വഹി ഇടവേള കുറച്ചു നാളത്തേക്ക് നിലച്ചത് ഏതെങ്കിലും നീരസത്തിന്റെയോ അതൃപ്തിയുടെയോ പേരിലല്ല. പകലിന് ശേഷം രാത്രി എന്നത് ശാന്തിയും സമാധാനവും ആശ്വാസവും നൽകുന്നതാണല്ലോ. അങ്ങനെയാണ് വല്ലുഹ വല്ലൈലി, രാത്രിയെയും പകലിനെയും പിടിച്ച് സത്യം ചെയ്തുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ സൂറ ആരംഭിക്കുന്നത് തന്നെ. അതുകൊണ്ട് നിരന്തരമായ പകല് എന്നത് അത് മനുഷ്യന് ഉൾക്കൊള്ളാനോ അംഗീകരിക്കാനോ കഴിയാത്തതുപോലെ തന്നെ നിരന്തരമായ വഹി എന്നത് ഒരു ഭാരിച്ച ഉത്തരവാദിത്തമാണ്, കടുത്ത ഭാരമാണ്. കൗലൻ സഖീല എന്നാണ് വേറൊരു സ്ഥലത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിട്ടുള്ളത്. അപ്പോ ഈ ഭാരം സഹിച്ച് ശീലിച്ചിട്ടില്ലാത്ത ആദ്യ കാലഘട്ടത്തിൽ, അതായത് പ്രവാചകത്വത്തിന്റെ ആദ്യഘട്ടത്തിൽ അല്പം ഇടവേളകൾ പ്രവാചകനെ താങ്കൾക്ക് ആശ്വാസവും വിശ്രമവും സമാധാനവും നൽകും. അതാണ് ഇതിന്റെ പിന്നിലുള്ള രഹസ്യം. അതുകൊണ്ട് നിരന്തരമായ വഹി പ്രവാചകത്വത്തിന്റെ ആദ്യ നാളുകളിൽ താങ്ങാനാവാത്ത പ്രയാസങ്ങൾ സൃഷ്ടിച്ചെന്ന് വരാം. അതിനാൽ ആ ഭാരം ലഘൂകരിക്കുന്നതിന് വേണ്ടി അല്പാൽപമായി ഇടവേളകളിലൂടെ വഹി അവതരിപ്പിക്കുകയായിരുന്നു തുടക്കത്തിൽ, ആദ്യത്തിൽ, നുബുവത്തിന്റെ ആദ്യത്തിൽ. അതാണ് ആശ്വാസവചനം എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെ ആ നിലക്ക് ഈ കടുത്ത ഭാരം സഹിക്കാൻ പറ്റുന്ന സ്വഭാവത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ശീലിച്ചിട്ടുണ്ടായിരുന്നില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. വഹി അവതരിക്കുമ്പോൾ, ഓരോ വഹിയും അവതരിക്കുമ്പോൾ പ്രവാചകനിൽ എന്തെല്ലാം ഭാവമാറ്റങ്ങൾ, എന്തെല്ലാം പ്രയാസങ്ങളാണ് ഉണ്ടായിക്കൊണ്ടിരുന്നത് എന്ന കാര്യം സൂറത്തുൽ മുദ്ദസ്സിറിലും സൂറത്തുൽ മുസമ്മിലും ഒക്കെ തന്നെ അതിന്റെ വിവരണങ്ങളിലൂടെ നമുക്ക് അവിടെ എത്തുമ്പോൾ ഇൻഷാ അല്ലാഹ് മനസ്സിലാക്കാം. പിൽക്കാലത്ത്, ആദ്യകാലത്ത് അങ്ങനെയാണെങ്കിൽ പിൽക്കാലത്ത് വഹി എന്ന ഭാരം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ശീലമായപ്പോൾ, അത് സഹ്യമായ, സഹിക്കാൻ പറ്റുന്ന ഒരു സ്വഭാവത്തിലേക്ക് എത്തിയപ്പോൾ നീണ്ട ഇടവേളകൾ എന്ന ഈ അല്ലെങ്കിൽ നീണ്ട ഇടവേളകൾ നൽകേണ്ട ആവശ്യകത ഇല്ലാതാവുകയായിരുന്നു. ഇത് നമ്മൾ ഈ സൂറയിലുടനീളം പരിശോധിച്ചു നോക്കുമ്പോൾ ആശ്വാസത്തിന്റെയും സമാധാനിപ്പിക്കലിന്റെയും പ്രതീക്ഷ നൽകലിന്റെയും ഒരുപാട് വിവരണങ്ങൾ നമുക്ക് ഈ ആയത്തുകളിലൂടെ മനസ്സിലാക്കാൻ കഴിയും. പ്രഥമ അഭിസംബോധന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണെങ്കിലും ലോകാവസാനം വരെയുള്ള സത്യത്തിന് വേണ്ടി നിലകൊള്ളുന്ന, സത്യവിശ്വാസത്തിന് വേണ്ടി നിലകൊള്ളുന്ന, തൗഹീദിന് വേണ്ടി നിലകൊള്ളുന്ന ആളുകൾക്ക് ഊർജം നൽകുന്ന ആയത്തുകളാണ്, സൂക്തങ്ങളാണ് ഈ സൂറയിലുള്ളത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അവിടുത്തെ ജനനം മുതൽക്കുള്ള അനുഗ്രഹങ്ങൾ എടുത്തു പറയുകയാണ് ഈ സൂറയിൽ. പ്രവാചകരെ, താങ്കളെ അള്ളാഹു കൈവെടിഞ്ഞിട്ടില്ല, താങ്കളോടൊപ്പം തന്നെ പടച്ച തമ്പുരാനുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് വിജയം എന്ന് പറയുന്നത് പ്രതീക്ഷിക്കാൻ പോലും കഴിയാത്ത ഒരു നാളിൽ ആ ആദ്യഘട്ടത്തിൽ തന്നെ വിജയത്തെ സംബന്ധിച്ചുള്ള ശുഭപ്രതീക്ഷ നൽകുകയാണ് ഈ സൂറയിലൂടെ. അപ്പൊ വിജയവും വിപ്ലവവും പ്രതീക്ഷിക്കാൻ പറ്റാത്ത, അതിന്റെ ചെറിയ ലാഞ്ചന പോലും ലക്ഷണം പോലും കാണാൻ കഴിയാത്ത കാലത്ത് തന്നെ അള്ളാഹു പറയുന്ന പോലെ ആഖിറത്തു ഖൈറുൽ ലക മിനൽ ഊല. അപ്പൊ പ്രവചനത്തിലൂടെ പിന്നീട് പുലർന്നിട്ടുള്ള, ലോകം കണ്ടിട്ടുള്ള, ഇന്ന് ലോകത്ത് മുഴുവൻ പ്രചരിച്ചിരിക്കുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ സന്ദേശം, ഇസ്ലാമിന്റെ സന്ദേശം, അതാണ് നമുക്ക് നൽകുന്ന വലിയ ആശ്വാസം എന്ന് പറയുന്നത്. വിശ്വാസികൾക്ക് പ്രതീക്ഷയോടുകൂടി ഈ സത്യത്തിന്റെ വെളിച്ചവുമായിട്ട് മുന്നോട്ട് പോകാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയെ ആശ്വസിപ്പിക്കാനും സമാധാനിപ്പിക്കുവാനും അവതരിപ്പിച്ചിട്ടുള്ള ഈ സൂറയിലൂടെ ലോകാവസാനം വരെ കടന്നു വരാനുള്ള മുഴുവൻ സത്യത്തിന്റെ വക്താക്കൾക്കും ആശ്വാസവും സമാധാനവും പ്രതീക്ഷയും നൽകുന്നു. ഇനി നമുക്ക് ഓരോ ആയത്തുകളിലൂടെയും അതിന്റെ വിവരണങ്ങളിലൂടെ പോകുമ്പോൾ ബാക്കി കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയും. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.